Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. bevco LDC notification വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് ഇതിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, കുറെ പേര് ഇത് നോട്ടിഫിക്കേഷൻ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കുറെ പേര് bevco LDC വന്നോ എപ്പോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബേസിസിലാണ് ഓക്കെ കുറെ പേർക്ക് അപ്പൊ അറിയില്ലല്ലേ എന്നതിന്റെ ബേസിസിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ് bevco LDCയുടെ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസും മറ്റും ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പൊ വേറൊരു സ്ക്രീൻ ഞാനിതിൽ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ സ്ക്രീൻ, ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് കേട്ടോ. നിങ്ങളുടെ PSC തുളസി വെബ്സൈറ്റിൽ ഒന്ന് നോക്കിയാൽ മതി, കാണാൻ സാധിക്കും. ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 619/2025 ആണ്. കാറ്റഗറി നമ്പർ വരുന്നത് 619/2025 ആണ്. ഈ ഫേമിന്റെ നെയിം വരുന്നത് എന്തായിരുന്നു? Kerala State Beverages Corporation Limited ആണ് ഈ ഫേമിന്റെ നെയിം വരുന്നത്. പോസ്റ്റിന്റെ പേര് ലോവർ ഡിവിഷൻ ക്ലർക്ക് ആണ്. സാലറി പാക്കേജ് വരുന്നത് 9,190 രൂപ മുതൽ 15,780 രൂപ. അപ്പോൾ നമുക്കറിയാം bevco LDC salary കുറച്ച് കുറവാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഫെബ്രുവരി 4-ാം തീയതി വരെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പൊ ഇന്നലെ വന്ന നോട്ടിഫിക്കേഷൻ ആണിത്, ഇന്നലെ വന്ന നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ അതിന്റെയാണ് നമ്മൾ പറഞ്ഞത് 4-ാം തീയതി വരെ നിങ്ങൾക്ക് ഫെബ്രുവരി 4-ാം തീയതി വരെ അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിപ്പോ നമ്മൾ പുതുക്കിയ സാലറി അല്ല, പഴയ സാലറി ആണ്. ഇനി 8th pay commission വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തായിരുന്നു, സാലറിയിൽ വ്യത്യാസം വരും. ഇതിന്റെ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. യെസ്. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത്? 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഇനി നിങ്ങൾ OBC ആണെങ്കിൽ നിങ്ങൾക്ക് 39 വയസ്സ് വരെ എക്സാം എഴുതാവുന്നതാണ്. SC ST ആണെങ്കിൽ 41 വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ 36 എന്ന് പറയുമ്പോൾ ഇൻ ബിറ്റ്വീൻ ഏത് വയസ്സിന്റെ, ഇൻ ബിറ്റ്വീൻ ഏത് വർഷത്തിന്റെ ഇടയിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിലാണ് ഈ ഒരു ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഏജ് ലിമിറ്റ് ഇതിന്റെ ഇടയിലാണ് വരുന്നത്, ഈ ഡേറ്റ് ഉൾപ്പെടെയാണ് വരുന്നത്. ഓക്കെ, ഹായ് പ്രശാന്ത്, എക്സാം എന്നാണ്? എക്സാം ഒക്കെ നമുക്ക് ഓഗസ്റ്റിലൊക്കെ, അതൊക്കെ ജൂണൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും പ്രതീക്ഷിച്ചാൽ മതി. രോഹിത, ഹായ് രോഹിത. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത്? 10ാം ക്ലാസ് ആണ് വേണ്ടത്. നിങ്ങൾക്ക് SSLC ഉണ്ടെങ്കിൽ ഇത് അപേക്ഷിക്കാം. bevco LDCയുടെ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താണ് bevco LDCയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഇപ്പൊ ഓണം സമയത്തൊക്കെ ഒരു സ്പെഷ്യൽ ഇൻസെന്റീവ് സ്കീം പോലെ ഉണ്ട്. അത്യാവശ്യം നമുക്കറിയാം നല്ലൊരു ഇൻസെന്റീവ് സ്കീം ഇൻസെന്റീവ് നിങ്ങൾക്ക് ആ ഒരു സമയത്തൊക്കെ കിട്ടും. അതാണ് ഇവിടെ പറയുന്നത്.
ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി അടുത്ത എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നമുക്കറിയാം. ഓൺലൈൻ വഴി അപേക്ഷിക്കാം. 4-ാം തീയതി ഫെബ്രുവരി 4-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്ന് ഉറപ്പായിട്ട് I means PSC പറഞ്ഞിട്ടില്ല, പക്ഷെ പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അപ്പോ ഇതൊറ്റൊരു എക്സാം ആയിട്ടായിരിക്കും ഇത് മെയിൻ ആയിട്ട് നടത്തുന്നത്. അപ്പൊ എല്ലാവരും 10ാം ക്ലാസ് മാത്രമാണ് യോഗ്യതയുള്ളത്. അപ്പൊ എല്ലാവരും പഠിക്കാം. അപ്പൊ ബെവ്കോ LDCയുടെ എന്താണ് നോക്കാം. ബെവ്കോ LDCയുടെ സിലബസ് ഒന്ന് നോക്കാം നമുക്ക് അല്ലെ. സിലബസ് ഒന്ന് നോക്കാം. യെസ്, നമുക്ക് kerala PSC 2021 ഒരു സിലബസ് തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. എവിടെയാണ് bevco LDC? LDC എക്സാമിന്റെ സിലബസ് അതുപോലെ തന്നെ ആയിരിക്കും വരുന്നത്. ഇത് നോക്കാം, ഈ സിലബസ് നോക്കാം. ഓക്കെ, ഇതന്നെയായിരിക്കും ഇത് ബെവ്കോ LDCയുടെ സിലബസ് വരുന്നത്, സെയിം തന്നെ ആയിരിക്കും വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ് പഠിക്കേണ്ടത്? ഹിസ്റ്ററി 5 മാർക്കിന്, ജോഗ്രഫി 5 മാർക്കിന്, എക്കണോമിക്സ് 5 മാർക്കിന്, ഇന്ത്യൻ ഭരണഘടന 5 മാർക്കിന്, കേരളവും ഭരണവും ഭരണ സംവിധാനങ്ങൾ 5 മാർക്കിന്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6 മാർക്കിന്, ഭൗതികശാസ്ത്രം 3 മാർക്കിന്, രസതന്ത്രം 3 മാർക്കിന്, കലാ കായികം സാഹിത്യം സംസ്കാരം 5 മാർക്കിന്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്കിന്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്കിന്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കിന്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും 10 മാർക്കിന്, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്കിന്, പ്രാദേശിക ഭാഷകൾ 10 മാർക്കിന്. അങ്ങനെയാണ് ഇവിടെ മൊത്തത്തിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഏറ്റവും എളുപ്പം പഠിക്കാൻ ഇതാണ്. ഹിസ്റ്ററിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേൾഡ് ഹിസ്റ്ററി കുറച്ചേ ഉള്ളൂ. കാരണം മഹത്തായ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ. പിന്നെ അതുപോലെ തന്നെ അടുത്തത് ഏറ്റവും പഠിക്കാൻ എളുപ്പം നദികളൊക്കെയാണ് പഠിക്കാനുള്ളത്. വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്ക്, നദികളൊക്കെയാണ് ജോഗ്രഫിയിൽ നിങ്ങൾക്ക് ഏറ്റവും പഠിക്കാൻ എളുപ്പം. എക്കണോമിക്സിൽ ആകെ കൂടി കുറച്ചേ ഉള്ളൂ. നമ്മുടെ പഞ്ചവത്സര പദ്ധതികളിൽ നിന്നൊക്കെ എന്തായാലും ഒരു ചോദ്യം ഉറപ്പാണ്. പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, ഇതിൽ നിന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും. അതുപോലെ തന്നെ സാമ്പത്തിക പരിഷ്കരണങ്ങൾ, ഇതിൽ ചോദിക്കുന്നത് 1991 പുത്തൻ സാമ്പത്തിക നയത്തെ കുറിച്ച് ചോദിക്കും. ധനകാര്യ സ്ഥാപനങ്ങളിലെ RBIനെ കുറിച്ച് ചോദിക്കും, അല്ലെങ്കിൽ നബാർഡ് വന്ന ഇയറിനെ കുറിച്ചൊക്കെ ചോദിക്കാം. ഇനി ഹരിത വിപ്ലവത്തെ കുറിച്ച് ഒരു ചോദ്യം എന്തായാലും ഉണ്ടാവും. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും എളുപ്പമാണ്, കുറച്ചേ വരുന്നുള്ളൂ ഇന്ത്യൻ ഭരണഘടനയിൽ. ഇപ്പൊ ഇവിടെ union list, state list, concurrent list എന്ന് പറയുമ്പോൾ ആ ലിസ്റ്റിലുള്ള കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ പഠിക്കണ്ട. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന സാധനങ്ങൾ മാത്രം നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാലും എലിമിനേഷൻ മെത്തേഡിൽ കൂടെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എളുപ്പമാണ് പഠിക്കാനുള്ളത്. ഇനി ഇത് കേരളവും ഭരണം ഭരണ സംവിധാനങ്ങളും 5 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6 മാർക്കിനാണ്, 7 ടോപ്പിക്കാണ് പഠിക്കാനുള്ളത്.
ഭൗതികശാസ്ത്രം കുറച്ച് കൂടുതലുണ്ട് പഠിക്കാൻ, 3 മാർക്കും 8 ടോപ്പിക്കും ആണ്. രസതന്ത്രം 3 ടോപ്പിക്കും 3 മാർക്ക്, അത് വലിയ കുഴപ്പമില്ല. ഫിസിക്സ് ആണ് കുറച്ചുകൂടി കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. ഇനി കലാ, കായികം, സാഹിത്യം, സംസ്കാരം 5 മാർക്കാണ് വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ ഇത് കുറച്ചുകൂടി വലിയൊരു ഭാഗമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, വലിയ ഭാഗമാണെന്ന് പറയാം. അപ്പോ കല എന്ന് പറയുമ്പോ തന്നെ ഈ കല കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യ ശ്രവ്യ കലകളും അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങള്, സ്ഥാപനങ്ങള്, വ്യക്തികള്, കലാകാരന്മാര്, എഴുത്തുകാര് എല്ലാം എന്തായിരുന്നു ഉൾപ്പെടുന്നുണ്ട്. കായികം എന്തായിരുന്നു? കൃത്യമായിട്ട് ഒളിമ്പിക്സും para Olympics, winter Olympics, Asian Games, ദേശീയ നാഷണൽ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങള്, മത്സരങ്ങള്, താരങ്ങള്, നേട്ടങ്ങള് എന്ന് പറഞ്ഞ പോലെ എല്ലാം വരുന്നുണ്ട്. സാഹിത്യവും അത്യാവശ്യം ഒരു ഏകദേശം ഒരു 9 ടോപ്പിക് ഉണ്ട്. സംസ്കാരം 2 ടോപ്പിക്കാണ്. അപ്പൊ മൊത്തം കല, കായിക, സംസ്കാരം, സ്പോർട്സ് അതൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം വലിയ വൈഡ് ആയിട്ടുള്ള ഒരു സിലബസ് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് 5 മാർക്കിന് ചോദിക്കുന്നത്. ഇനി കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ 3 ടോപ്പിക്കാണ്, ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ്. അപ്പൊ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3 ടോപ്പിക്കാണ് വരുന്നത്. അപ്പൊ ഇതിൽ എങ്ങനെ പഠിക്കും ചോദിച്ചു കഴിഞ്ഞാല് 3 ടോപ്പിക് അല്ല, 3 ടോപ്പിക് ആണോ, ഒരു ടോപ്പിക് കൂടി ഉണ്ടാവുമല്ലോ. ആ yes, internet, cyber crime, cyber laws. എന്തായാലും 3 മാർക്കിനെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് 1 മാർക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോ നമ്മൾ കൃത്യമായിട്ടൊരു ലക്ഷ്യബോധത്തോടു കൂടി നമ്മൾ പഠിക്കുകയാണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നോക്കുക, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതുപോലെ നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ഒക്കെ കുറച്ചുകൂടി നല്ലതുപോലെ കിട്ടാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ പഠിക്കും എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കിട്ടുവേ. പിന്നെ സുപ്രധാന നിയമങ്ങൾ 5 മാർക്കാണ്. അതിൽ 5 ഭാഗമായിട്ടാണ് വരുന്നത്. ഓക്കെ, 5 പാർട്ടായിട്ടാണ് വരുന്നത്. ഈ 5 എണ്ണം പഠിക്കുക, 5 മാർക്ക്. ഓരോ പാർട്ടിൽ നിന്നും ഓരോ ചോദ്യങ്ങൾ ചോദിക്കലാണ് പതിവായിട്ടുണ്ടാവുക. ഓരോ പാർട്ടിൽ നിന്നും ഓരോ ചോദ്യം ചോദിക്കും. ഇനി അടുത്തത് ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കാണ്. ആനുകാലിക വിഷയങ്ങൾ എവിടെ നിന്ന് പഠിക്കും എന്നുള്ള ടെൻഷൻ വേണ്ട. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ആനുകാലിക വിഷയങ്ങളുണ്ട്. എല്ലാ ദിവസവും ഉണ്ട്, രാവിലെ 8 മണിക്ക് ആനുകാലിക വിഷയങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് വരിക. കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് പഠിച്ചിട്ട് പോകാവുന്നതാണ്. ദിവസം ഒരുപാട് സമയമൊന്നുമില്ല, കുറച്ച് സമയം, ഒരു 10 മിനിറ്റ് അല്ല, ഒരു 15ഓ 16ഓ ഇൻ ബിറ്റ്വീൻ 15 to 20 മിനിറ്റ്സിന്റെ ഇടയിലേ ഉണ്ടാവുള്ളൂ. കാരണം ഒരു ദിവസം അത്രയൊക്കെ സംഭവിക്കുള്ളൂ. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മൾ കറണ്ട് അഫയേഴ്സ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് PSC അടുത്തിടെ ചോദിക്കാറുണ്ട്. സോ ആ ഒരു കോൺഫിഡൻസും കൂടിയിട്ട് എനിക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായിരുന്നു നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. എന്തായാലും കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് വരുമ്പോൾ ഉറപ്പായിട്ടും അത് വേസ്റ്റ് ആവത്തില്ല. നിങ്ങൾ ലൈവ് കാണാൻ പറ്റുന്നവരെ ലൈവ് വന്ന് കാണാം 8 മണിക്ക്. ഇനി അതല്ല ലൈവ് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് റെക്കോർഡ് സെഷൻ അവിടെ ഉണ്ട്, ലൈവിൽ പോയി എടുത്ത് നോക്കിയാൽ മതി, റെക്കോർഡ് സെഷൻ കാണും. അപ്പൊ റെക്കോർഡ് സെഷൻ എന്തായിരുന്നു നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും, അതായത് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആണ് വരുന്നത്. 10 മാർക്കാണ്. അതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാത്സിന് 5 മാർക്കാണ് വരുന്നത്. 12 ടോപ്പിക് ആണ് ഈ 5 മാർക്കിനുള്ളത്, 12 ടോപ്പിക് ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ വരും എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അത് ബേസ് ചെയ്തിട്ടാണ്. ഓൾഡ് NCERT, ഇനി ന്യൂ NCERT നോക്കിയാൽ മതി പ്രശാന്ത്, ഇനി ന്യൂ NCERT നോക്കിയാൽ മതി. ഓൾഡ് നോക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, ന്യൂ NCERT നോക്കുക. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ നോക്കുക. അപ്പൊ ഈ റീസെന്റ് ആയിട്ട് ചോദിക്കുന്ന പല ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തായിരുന്നു, നമ്മുടെ previous year question paper must ആയിട്ട് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ പുതിയ SCERT നോക്കുക. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് കവർ ആവും. ഓക്കെ, SCERT PYQ മാത്രം പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ ജയിക്കുന്നുണ്ട്. പക്ഷെ കൂടെ മോക്ക് ടെസ്റ്റും കൂടി വേണം കേട്ടോ. മോക്ക് ടെസ്റ്റും കൂടി ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാകും. കാരണം എല്ലാവരും SCERT പഠിക്കും, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ പഠിച്ചിട്ട് പോകുന്നവരാണെങ്കിലും ചിലപ്പോൾ പാസ്സാവുന്നില്ല. ഇതിന്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ എക്സാം ഹോളിൽ പോയിട്ട് നമ്മൾ ചിന്തിക്കുന്നൊക്കെ വ്യത്യാസമായിരിക്കും. നമ്മൾ വിചാരിക്കും നമ്മൾ എഴുതുന്ന എല്ലാ ആൻസറും ശരിയാണെന്ന്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ മോക്ക് ടെസ്റ്റ് ഒന്നും എഴുതാൻ നമ്മൾ എഴുതി ശീലമില്ല. ടൈം മാനേജ്മെന്റ് ഇല്ലാത്തത് കാരണമൊക്കെ കുറെ പേർക്ക് ക്ലിയർ ആവാതിരിക്കുന്നുണ്ട്. ഈവൻ SCERTയും PYQ ഒക്കെ നോക്കി പോകുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു റിസ്ക് എടുക്കേണ്ട കാര്യമില്ല, എന്തായാലും നമ്മൾ പഠിക്കണം. അപ്പൊ മോക്ക് ടെസ്റ്റും കൂടി പഠിക്കുക. പഠിക്കുമ്പോ മോക്ക് ടെസ്റ്റും കൂടി എഴുതുമ്പോ നിങ്ങൾ ചെയ്യേണ്ടത് OMR ഷീറ്റില്ലേ, അത് പ്രിന്റ് എടുക്കാൻ കിട്ടും. നമുക്ക് OMR ഷീറ്റിന്റെ കോപ്പി വേണമെങ്കിൽ നെറ്റിൽ തന്നെ കിട്ടും. അതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് പ്രിന്റ് എടുത്തിട്ട് അതിൽ തന്നെ ടൈം ഒക്കെ സെറ്റ് ചെയ്ത് അതിൽ തന്നെ നിങ്ങൾ എഴുതാൻ നോക്കുക. ഇനി എല്ലാ ടോപ്പിക്കുകളും പഠിച്ചിട്ടാണ് ഞാൻ ടെസ്റ്റ് എഴുതുള്ളൂ അങ്ങനെയുള്ള വാശിയൊന്നും വേണ്ട കേട്ടോ. കാരണം അങ്ങനെ ഇരുന്ന് നമ്മൾ അങ്ങനെ ഇരിക്കുകയുള്ളൂ. എല്ലാ ടോപ്പിക്കുകളും പഠിച്ചിട്ടേ ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള യാതൊന്നും വേണ്ട, അങ്ങനെയുള്ള യാതൊരു വാശിയും വേണ്ട. നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ ഇവിടെ ഓരോ സംഭവം ഒരു പ്രിന്റ് എടുക്കുക, എക്സാം എഴുതുക. നിങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടുന്ന 0 മാർക്കാണെങ്കിലും -1 ആണെങ്കിലും -3 ആണെങ്കിലും യാതൊരു കുഴപ്പമില്ല. കാരണം എന്താ, നമ്മളിങ്ങനെ കുറവ് മാർക്ക് വാങ്ങിച്ച് വാങ്ങിച്ച് വാങ്ങിച്ചിട്ടാണ് കൂടുതലിലേക്ക് എത്തുക. നിങ്ങൾ വേറൊരു നോട്ട്ബുക്കിൽ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എത്രയാണ് മാർക്ക് കിട്ടിയത് അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇത്ര മാർക്കാണ് എനിക്ക് കിട്ടിയത് എന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുമ്പോഴെന്തായിരുന്നു, നിങ്ങൾക്ക് എന്നത് മനസ്സിലാവും, ഓക്കെ എനിക്ക് ഇത്രയും മാർക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പൊ എനിക്ക് ഇതിനേക്കാൾ ഇമ്പ്രൂവ് ചെയ്യണം, എവിടെയാണ് എനിക്ക് ഏറ്റവും കുറവായി കിട്ടിയത്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ എന്തായിരുന്നു ഈ മോക്ക് ടെസ്റ്റിലൂടെ നമുക്ക് നമ്മളെ തന്നെ ഒരു അനലൈസ് ചെയ്യാനുള്ള ഒരു വേദിയാണ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ മോക്ക് ടെസ്റ്റ് ഇല്ലാതെ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടേ മോക്ക് ടെസ്റ്റ് എഴുതുള്ളൂ അങ്ങനെയുള്ള യാതൊരു വാശിയും വേണ്ട. കാരണം നമ്മളിത് മോക്ക് ടെസ്റ്റ് എഴുതി തോറ്റു മാർക്ക് കുറവാണെന്ന് പറഞ്ഞാൽ ആരെയും കാണിക്കാനൊന്നും പോകുന്നില്ല. നമുക്ക് നമ്മളെ കുറിച്ചൊന്ന് നമ്മളുടെ അടുത്ത് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ്. നമ്മൾ ഈ ലെവലിലാണ് നിൽക്കുന്നത്, ഈ ലെവലിൽ എത്തിയാ പോരാ എന്ന് നമുക്ക് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങളിത് ചെയ്യുക.
ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റീസണിങ് ആണ്. 5 മാർക്കാണ്. 5 മാർക്കിൽ 13 ടോപ്പിക്കുകളാണുള്ളത്. റീസണിങ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പൊ റീസണിങ് പാർട്ട് ആദ്യം നിങ്ങൾ മാത്സ് ഒട്ടും ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും. സ്വാഭാവികമായിട്ട് എല്ലാവർക്കും മാത്സ് ഇഷ്ടമാവണമെന്നില്ല അല്ലെ? അപ്പൊ മാത്സ് ഒട്ടും ഇഷ്ടമല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, റീസണിങ് പാർട്ട് ആദ്യം നോക്കി തുടങ്ങുക. റീസണിങ് കുറച്ചുകൂടി എളുപ്പമുള്ള ഭാഗങ്ങളാണ് റീസണിങ്ങിൽ വരുന്നത്. മറ്റേ മാത്സിനെക്കാട്ടിലും അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടി എളുപ്പമാണ് റീസണിങ്ങിന്. അപ്പൊ റീസണിങ് ഭാഗം കുറച്ചുകൂടി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അത് പഠിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് മാത്സിലേക്ക് പോകുമ്പോൾ ഒരു ഫ്ലോ സാധാരണ കിട്ടാറുണ്ട്. അങ്ങനെയാണ് ഒത്തിരി സ്റ്റുഡൻസ് മാത്സ് ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്, മിസ് മാത്സ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ റീസണിങ് തുടങ്ങി. റീസണിങ് കംപ്ലീറ്റ് ആയപ്പോഴേക്കും പിന്നെ മാത്സിലേക്ക് കുറച്ചുകൂടി നമ്മൾ വിചാരിച്ചത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പൊ മാത്സ് ഒട്ടും ഇഷ്ടമില്ലാത്തവര് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ബാക്കി കുറെ പേര് ചെയ്ത് സക്സസ്ഫുൾ ആയതാണ്. അപ്പൊ നിങ്ങൾക്കും അത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ജനറൽ ഇംഗ്ലീഷ് ആണ് വരുന്നത്. ജനറൽ ഇംഗ്ലീഷിന് 5 മാർക്കാണ് ഇംഗ്ലീഷ് ഗ്രാമറിൽ വരുന്നത്. 5 മാർക്കാണ് ഗ്രാമറിൽ വരുന്നത്. അതില് 14, ഓക്കെ, അതില് 14 ടോപ്പിക് ആണ് വരുന്നത്. 14 ഇംഗ്ലീഷ് ഗ്രാമറിൽ 14 ടോപ്പിക് ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 14 ടോപ്പിക് വരുന്നത്, 14 നമ്മൾ പഠിക്കണം. 5 മാർക്കാണ്. ഇത് ഗ്രാമർ ആണ്. ഇനി വൊക്കാബുലറി എന്തായിരുന്നു? നമുക്ക് 11 ടോപ്പിക്കേ വരുന്നുള്ളൂ. അപ്പൊ ഇതില് ഏത് പഠിക്കണം ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും എളുപ്പം ആദ്യം നോക്കുക, അത് പഠിക്കുക, അത് ആദ്യം ഒന്ന് പഠിക്കുക. അത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ കുറച്ചുകൂടി നിങ്ങൾക്ക് ഈ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ ആദ്യം പഠിക്കുക. ഇപ്പൊ ചിലവർ പറയുന്നത് കേൾക്കുക, ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കുകയാണ് ആദ്യം, പഠിച്ചോളൂ. അത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ ബാക്കി പഠിച്ചോളൂ, അതൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി അടുത്തത് മലയാളത്തിന് 10 മാർക്കാണ് വരുന്നത്. 10 മാർക്കാണ് മലയാളത്തിന് വരുന്നത്. ഇത് 13 ടോപ്പിക്കാണ് ഉള്ളത്. 13 ടോപ്പിക്കാണ് 10 മാർക്കിനുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള സിലബസ് വരുന്നത്. അപ്പോ കൃത്യമായിട്ട് സിലബസ് ഒക്കെ പഠിക്കുക. പിന്നെ അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സിനെ കുറിച്ച് പറയാം. നമ്മൾ AI based ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗും അതുപോലെ തന്നെ ഡേറ്റ അനാലിറ്റിക്സും പറയുന്ന കോഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇതിന്റെ ഭാഗമാവാം. നമുക്ക് ലൈവ് ക്ലാസ്സുകളാണ് നമ്മൾ മുഴുവൻ കൊടുക്കുന്നത്. ഇനിയിപ്പോ ലൈവ് കാണാൻ സാധിച്ചില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ ഉണ്ട്. ഇതിൽ തന്നെ റിയൽ ടൈം പ്രോജക്ട്സ് നമ്മൾ തരുന്നുണ്ട്. അപ്പൊ റിയൽ ടൈം പ്രോജക്ട് ചെയ്യുന്നതിലൂടെ കോഴ്സിൽ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോജക്റ്റ് അത്രയും വലിയ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടാസ്ക് ആവില്ല. പിന്നെ ഇതിൽ ഡുവൽ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഓക്കെ, ഡുവൽ സർട്ടിഫിക്കേഷൻ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അതും വലിയ പ്രശ്നമല്ല ഡുവൽ സർട്ടിഫിക്കേഷൻ വരുന്നത് കാരണം. പിന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അടുത്ത ഒരു ഇതെന്ന് പറയുമ്പോൾ 100% കരിയർ അസിസ്റ്റൻസ് ആണ്. 100% കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഈ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ടും എന്താണ്, നിങ്ങൾക്ക് ജോലി നമ്മൾ തന്നിരിക്കും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ കോൾ ബാക്ക് ചെയ്യും. എന്നിട്ട് അവർ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും.